അമ്മ, ഈവനിങ് വല്ല സ്നാക്സ് ഉണ്ടാക്കോ?
സ്നാക്സ് എന്ത് സ്നാക്കാണ് ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചപ്പോൾ രാവിലെ വേവിച്ച പയറിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ശർക്കര ഉണ്ടായിരുന്നു, മൈദ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മോദകം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ആദ്യമേ തന്നെ ശർക്കര ഉരുക്കാനായിട്ടിട്ടു. ഉരുക്കി നന്നായിട്ട് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, വേവിച്ച പയർ. ഇനി ഇതെല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിലിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുന്നത് വരെ ചൂടാക്കി എടുക്കണം. എന്നിട്ട് അതിനെ ഒരു സൈഡിലോട്ട് ആറാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം രണ്ട് കപ്പ് മൈദയിൽ ഒരു മുട്ട വടിച്ചതും ഒരല്പം ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നല്ലൊരു തിക്ക് ബാറ്ററായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു തിക്ക് ബാറ്ററാണ്, ലൂസാക്കരുത്. അതിനുശേഷം നമ്മൾ നേരത്തെ ആറാൻ വെച്ചില്ലേ ശർക്കര കൂട്ട്, അതിൽ നിന്ന് ഓരോ ഉരുളകളാക്കി ഉരുട്ടി നമുക്ക് ഈ ബാറ്ററിൽ മുക്കി ചൂടായിരിക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവറോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ തിരിച്ച് മറിച്ചിട്ട് നമുക്ക് മോദകം റെഡിയാക്കി എടുക്കാം. ഈസി റെസിപ്പി, എല്ലാവരും ട്രൈ ചെയ്യണേ.
ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണേ. ടാറ്റാ.